ഹലോ, ഒരുപാട് പേര് കമന്റിലൂടെ ചോദിക്കുന്ന കാര്യമാണ് 3 ഇയർ ബേബിക്കുള്ള ഫ്രോക്ക് കട്ടിങ് കാണിക്കുക എന്നുള്ളത് അല്ലേ. അപ്പം നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 3 ഇയർ ബേബിക്കുള്ള മെഷർമെൻറ്റ് പ്രകാരം എങ്ങനെയാണ് ഒരു ഫ്രോക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മളിന്ന് കാണിക്കുന്ന തുണിക്കകത്തല്ല, നമ്മളൊരു ചാർട്ട് പീസിനകത്താണ് വെട്ടി കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെഷർമെൻറ്റ് നിങ്ങൾ തുണിക്കകത്ത് ചെയ്താലും മതി, അല്ലെങ്കിൽ ഒരു പേപ്പറിനകത്ത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ട് അത് വെച്ച് മെഷർമെൻറ്റ് എടുത്താലും മതി. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ഇതുപോലത്തെ ഒരു വൈറ്റ് ചാർട്ട് പേപ്പറിനകത്ത് 3 ഇയർ ബേബിക്കുള്ള ഒരു ഫ്രോക്കാണ്. അപ്പോൾ അതായത് ബോഡി പാർട്ടും ഉണ്ടാവും, ബോട്ടം പാർട്ടും ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ തുണി എടുത്ത് നമ്മളിതിൻ്റെ ടോട്ടൽ ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ തുണി എടുത്ത് ആദ്യം രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ വീണ്ടും രണ്ടായിട്ട് മടക്കും. അങ്ങനെയാണ് സാധാരണ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിനും തുണി മടക്കേണ്ടത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഇതിൻ്റെ ടോട്ടൽ വിരിവ് നമുക്ക് വേണ്ടത് തുണി നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് വേണ്ടത് 8.5 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. കാരണം നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത് 8.5 ഇഞ്ചാണ്. സ്റ്റാൻഡേർഡ് സൈസ് എന്ന് പറയുമ്പം 8 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കുറച്ച് കൂട്ടിയിട്ട് 8.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. കാരണം വീണ്ടും ലൂസാക്കണം എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്ന് വിചാരിച്ച് നമുക്ക് 8 ഇഞ്ചിന് പകരം 8.5 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. സ്റ്റാൻഡേർഡ് അളവ് 8 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എടുക്കുന്നത് 8.5 ഇഞ്ചാണ്. ഓക്കെ, അപ്പോൾ 8.5 ഇഞ്ച് വീതിയിൽ നമ്മൾ തുണിയെടുത്ത് നമ്മൾ നാലായിട്ട് ഇതുപോലെ മടക്കിയിടുക. അപ്പോൾ നമ്മളിത് മടക്കിയതിന് ശേഷം ബാക്കി ഇവിടുന്ന് അങ്ങോട്ടേക്ക് വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാവുന്നതാണ്, നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുണിയുടെ വീതി കിട്ടി, 8.5 ഇഞ്ച് കിട്ടി. ഇത് നമുക്ക് വേണ്ട തുണിയുടെ ഇറക്കമാണ്, അതായത് ബോഡി പാർട്ടിൻ്റെ ഇറക്കമാണ് നമുക്ക് വേണ്ടത്. ബോഡി പാർട്ടിൻ്റെ ഇറക്കം നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് 9.5 ഇഞ്ചാണ് കേട്ടോ. സ്റ്റാൻഡേർഡ് 9 ഇഞ്ചാണ്, നമ്മൾ കുറച്ച് കൂട്ടിയിട്ട് 9.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. 9 ഇഞ്ചായാലും കുഴപ്പമില്ല, 9 9.5 ഇഞ്ച് ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ഒരു നോർമലി ഇറക്കം വരുന്നത്. അപ്പം നമ്മളിവിടെ 9.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 9.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. അതേപോലെ തുണിയുടെ രണ്ടാമത്തെ എൻഡിലായിട്ട് നമ്മൾ 9.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ 2 പോയിന്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ബോഡി പാർട്ടിൻ്റെ അടിവശം നമുക്ക് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ വരച്ചെടുത്ത് നമുക്ക് ഏകദേശം ചെസ്റ്റ് അളവ് നമ്മൾ 8.5 ഇഞ്ചായിരുന്നു മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഔട്ടറും ജസ്റ്റ് മാർക്ക് ചെയ്തിടാം. അപ്പോൾ 8.5 ഇഞ്ച് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ അളവാണ് കേട്ടോ. 8.5 ഇഞ്ച് നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തതാണ്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ഇവിടെ മാർക്ക് ചെയ്ത്, അത് വരക്കേണ്ട ആവശ്യമില്ല, പേപ്പറിനകത്ത് അത് കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കാണിച്ചതാണ്. ഓക്കെ, അപ്പം നമ്മളിവിടെ ബോഡിയുടെ ഇറക്കം എടുത്തിരിക്കുന്നത് 9 ഇഞ്ച് അല്ലെങ്കിൽ 9 ഇഞ്ച് അത്രയാണ് വേണ്ടത്. ഓക്കെ, അപ്പം നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നാലായിട്ടാണ് മടക്കി ഇടാറുള്ളത് അല്ലേ. അപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്ന 2 മടക്കാണ് നമ്മൾ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പം നമ്മളിത് ചാർട്ട് പേപ്പർ അതാണ് രണ്ടെണ്ണം എടുത്തത്. അത് നിങ്ങൾ സിബ് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് വെച്ച് കട്ട് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പം നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക് പീസിന് കുറച്ച് സൈസ് കൂട്ടി കൊടുക്കണം കേട്ടോ, സിബ് വെക്കുന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാലായിട്ട് ഇതുപോലെ സെയിം അളവിൽ കട്ട് ചെയ്താൽ മതി. ഇനി സിബ് വെക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം അങ്ങനെയാണ് സിബ് വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഫ്രണ്ട് പീസിൻ്റെ ഭാഗം ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ബാക്ക് പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ചൊന്ന് ഒരു അര ഇഞ്ചോളം സൈഡിലോട്ട് കയറി നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ നീക്കി വെക്കാം കേട്ടോ. ഇത്രയും ഭാഗം നമുക്ക് സിബ് വെക്കാനുള്ള ഒരു ഏരിയ കൂടി നമ്മൾ അതിനകത്ത് കണക്കെടുക്കണം. അപ്പോൾ ഇത്രയും കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ ബാക്ക് സൈഡിൽ മെഷർമെൻറ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കും. കാരണം അത് സിബ് വെക്കാനുള്ള ഏരിയയാണ്, അതുകൊണ്ട് നമ്മൾ അതും കൂടെ കൺസിഡർ ചെയ്തിട്ട് ബാക്ക് പീസ് സെപ്പറേറ്റ്, അതായത് സിബ് വെക്കുന്നുണ്ടെങ്കിൽ ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് വെച്ച് ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. എന്നാലേ നമുക്ക് ഈ ഒരു സിബ് വെക്കാനുള്ളത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളുണ്ടോ ഇതേപോലെ ഇത്ര ഒരു അര ഇഞ്ചോളം നമ്മൾ ഇങ്ങോട്ടേക്ക് ആക്കിയിട്ട് ഉള്ളിലോട്ട് വെച്ചിട്ട് വേണം നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ബാക്കി ബാക്ക് പീസ് കട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. ഓക്കെ, അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസിനകത്ത് ബാക്കി മെഷർമെൻറ്റും കാര്യങ്ങളും മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തായി ഷോൾഡറാണ് മാർക്ക് ചെയ്യാനുള്ളത്. നമുക്കിവിടെ ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്യുന്നത് 5 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. നോർമൽ കേസിൽ 4, 4.5, 5 അങ്ങനെയാണ് നമ്മുടെ സാധാരണ ബേബീസിൻ്റെ ഒക്കെ അളവ് വരുന്നത്. അപ്പം നമുക്കിവിടെ മാർക്ക് ചെയ്യുന്നത് 5 ഇഞ്ചാണ്. അത്യാവശ്യം കുറച്ച് വണ്ണമുള്ള ടീമായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ നമ്മളൊരു 5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾ സ്ലീവ്ലെസ് ആണ് ചെയ്യുന്നതെങ്കിൽ എന്തായാലും 5 ഇഞ്ച് എടുക്കണം. ഇനി സ്ലീവ്ലെസ് അല്ലാന്നുണ്ടെങ്കിൽ 4.5 എടുത്താലും മതി. അപ്പോൾ സാധാരണ കുട്ടിയുടെ സൈസിന് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ 4, 4.5, 5 അങ്ങനെയാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ 5 ഇഞ്ച് വെച്ച് ടോപ്പിലും മാർക്ക് ചെയ്തു. അതേപോലെ 5 ഇഞ്ച് വെച്ച് നമ്മൾ താഴെ മാർക്ക് ചെയ്തു. നമ്മൾ റിഗാളിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് താഴോട്ടേക്ക് ഇനി നമുക്ക് ഇറക്കെടുത്തിരിക്കുന്നത് നമ്മളൊരു 5 ഇഞ്ചാണ് നമ്മൾ താഴോട്ടേക്കും ഇറക്കെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ 2 പോയിന്റ് ജോയിൻ ചെയ്തപോലെ ഒരു ലൈൻ വരച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ താഴെ മുകളിലും 5 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തു. അതേപോലെ താഴോട്ടേക്കും 5 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ചെസ്റ്റിൻ്റെ പോയിന്റാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു റിഗാളിൻ്റെ ഈ ഒരു ലൈനിൽ നമുക്ക് ടാപ്പ് പിടിച്ച് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. അതായത് നമ്മൾ സാധാരണ നോർമൽ കേസിൽ നമ്മൾ 8 ഇഞ്ചാണ് കൊടുക്കാറുള്ളത്. പക്ഷേ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ 8.5 ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു ചെസ്റ്റ് വിരിവ്. അതുകൊണ്ട് സാധാരണ നോർമൽ കേസിൽ 8 ഇഞ്ച് മതി. നമ്മൾ കുറച്ചധികം കൂട്ടിയെടുക്കുന്നതുകൊണ്ട് 8.5 ഇഞ്ച് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ 8 ഇഞ്ച് പകരം നമ്മൾ 8.5 ഇഞ്ച് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതായത് നമ്മുടെ തുണിയുടെ ഔട്ടർ സൈഡ് കറക്റ്റ് 8.5 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ 8 ഇഞ്ചാണ് എടുക്കുന്നതെങ്കിൽ 8 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ക്ലിയർ ആയില്ലേ? അപ്പോൾ നമുക്ക് ഏകദേശം ചെസ്റ്റിൻ്റെ അളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ അളവാണ് വേണ്ടത്. വേസ്റ്റിൻ്റെ അളവ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ എത്രയാണോ ചെസ്റ്റിൻ്റെ അളവ് എടുത്തിരിക്കുന്നത് അതിനേക്കാൾ 1 ഇഞ്ച് കുറച്ചിട്ട് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, നിങ്ങൾ മുകളിൽ 8 ഇഞ്ചാണ് എടുക്കുന്നതെങ്കിൽ താഴെ 7 ഇഞ്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത പോലെ 8.5 ഇഞ്ച് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ 7 ഇഞ്ച് കൊടുക്കുക. കാരണം നമുക്കിവിടെ സെൻറ്ററിൽ ടക്ക് കൂടെ ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ നമ്മളിവിടെ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി 8.5 ഇഞ്ച് നമ്മൾ മുകളിലെടുത്തത് കൊണ്ട് താഴെ 7 ഇഞ്ച് എടുത്തു. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് 7 ഇഞ്ച് 8 ഇഞ്ചാണ് എടുക്കുന്നതെങ്കിൽ 7 ഇഞ്ച് എടുക്കുക, 8.5 ഇഞ്ചാണ് എടുക്കുന്നതെങ്കിൽ 7 ഇഞ്ച് എടുക്കുക. ഓക്കെ, 1 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ വേസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതേപോലെ നമുക്ക് വേസ്റ്റിൻ്റെ അളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് റിഗാളുടെ ഭാഗം മാർക്ക് ചെയ്യാം. റിഗാളുടെ ഭാഗം മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു കോണിൽ നമ്മൾ 1 ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതേപോലെ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഡയഗണലായി 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അതിനെ ബേസ് ചെയ്തിട്ടാണ് വേണം നമ്മൾ കർവ് വരച്ചു കൊടുക്കാൻ വേണ്ടിട്ടോ. ഇനി സ്ലീവ്ലെസ് ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ കുഴിച്ച് കട്ട് ചെയ്ത്, കാരണം 1 ഇഞ്ചിനേക്കാൾ കുറഞ്ഞു പോകരുത്. കാരണം മാക്സിമം കുറച്ചുകൂടെ ഒന്ന് കൂട്ടി വെക്കുന്നതായിരിക്കും നന്നാവുക. കാരണം സ്ലീവ്ലെസ് ആകുമ്പോൾ ആ ഒരു ഭാഗം കുഴിഞ്ഞുന്ന വൃത്തികേടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അത് ഇനി നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ ഇതിനകത്ത് ഇതേപോലെ നമുക്ക് റിഗാളുടെ ഭാഗം കറക്റ്റായിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. ഇതേപോലെ കർവാക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരിക. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് വലിച്ചിട്ട് ഇവിടെ നിന്ന് കുറച്ചൊന്ന് വലിച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കണ്ടോ. ജസ്റ്റ് ആ ഒരു ലൈനിൽ നിന്ന് കുറച്ചൊന്നുള്ളിലേക്ക് വലിച്ചിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ ഒരു രീതിയിൽ ഇങ്ങനെ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളുണ്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു ജസ്റ്റ് ഒന്ന് കുഴിച്ചിട്ടാണ് ഇവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്ലീവ്ലെസ് ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു കുഴി വേണ്ട, കറക്റ്റ് നമ്മൾ ആ ഒരു വരച്ച ലൈനിൽ കൂടെ തന്നെ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു കുഴീൻ്റെ ആവശ്യം വരുന്നില്ല, കറക്റ്റ് ആ വരച്ച ലൈനിൽ കൂടെ തന്നെ നമ്മൾ വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ റിഗാളിൻ്റെ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടിവശം ജസ്റ്റ് സൈഡ് ഭാഗം തൂങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ 3/4 ഇഞ്ച് അല്ലെങ്കിൽ 1/2 ഇഞ്ചൊക്കെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നേരെ ഇതേപോലെ ചെരിച്ചിട്ട് ഇതിലേക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ ചെരിച്ചിട്ട് ലൈൻ വരച്ചു കൊടുക്കുക. നമ്മളിത് ഈ അടിഭാഗം ഷേപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സൈഡ് ഭാഗം തൂങ്ങി കിടക്കും. അപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് അടിഭാഗം ഒന്ന് കർവാക്കി കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ മെഷർമെൻ്റ് എല്ലാം പൂർത്തിയായി. നമുക്ക് നെക്കൂടെ ഒന്ന് വരച്ചെടുക്കാനുണ്ട്. അപ്പോൾ നെക്കിന് നമ്മൾ വിരിവ് കൊടുക്കുന്നത് 2 ഇഞ്ചാണ് നമ്മൾ വിരിവ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വിരിവെടുക്കുന്ന സമയത്ത് 2 2.5 വരെയൊക്കെ പോകാം. നമ്മളിവിടെ 2 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ കറക്റ്റ് 2 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ കുറച്ച് താഴെയായിട്ട് നമ്മൾ ഈ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നെക്കിന് ഇറക്കം വേണ്ടത് നമുക്കൊരു 3 ഇഞ്ചാണ് ഇറക്കം വേണ്ടത്. അപ്പോൾ നമ്മൾ ഷോൾഡർ അടിച്ച് പോകുന്നൊരു കൺസിഡർ ചെയ്തിട്ട് നമുക്കൊരു 3.25 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഈ ഒരു സൈഡിലും നമുക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു 3.25 ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ബോക്സ് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ സാധാരണ കേസിൽ 2 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ നമുക്ക് നെക്ക് വിരിവ് എടുക്കാവുന്നതാണ്. നമ്മളിവിടെ 2 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്തതുപോലെ ഒരു ബോക്സ് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇറക്കം നമ്മൾ 3.25 ഇഞ്ചായിരുന്നു. ഈ ഒരു 3.25 ഇഞ്ച് തന്നെ നമ്മൾ ഈ ഒരു സൈഡിലും മാർക്ക് ചെയ്തിട്ട് അതിലേക്കും ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, സാധാരണ നെക്ക് വരക്കുന്നത് പോലെ തന്നെയാണ്. ഇനി ഇതിനകത്താണ് നമ്മൾ നെക്ക് വരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളുടെ സാധാരണ റൗണ്ട് നെക്കാണ് വരക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് റൗണ്ടാക്കിയിട്ട് ഈ ഒരു രണ്ട് ഭാഗം ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ റൗണ്ട് വരച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കൊടുക്കാവുന്നതാണ്. നിങ്ങൾ വീനൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ 2 2.5 കുറച്ചൊന്ന് കൂടുതൽ എടുക്കാം, അത് പ്രശ്നമില്ല. സാധാരണ നെക്കാണെങ്കിൽ 2 2.5 വരെ വിരിവെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്ക് ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ബാക്ക് നെക്കാണ് ചെയ്യുന്ന സമയത്ത് ബാക്ക് നെക്ക് ഇത്രയധികം ഇറക്കെടുക്കണ്ട. നിങ്ങൾ എടുക്കുമ്പോൾ 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ചൊക്കെ ഇറക്കെടുക്കാൻ മതിയാവും. അപ്പോൾ ആ ഒരു രീതിയിലെടുത്താൽ കുറച്ച് വൃത്തിയായിട്ട് വരും. നിങ്ങൾ അധികം എടുത്തു കഴിഞ്ഞാൽ ബാക്ക് നെക്ക് അധികം ഓവറായിട്ട് ഇറക്കി കഴിഞ്ഞാൽ കാണുമ്പോൾ വൃത്തികേടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയം 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ എടുത്താൽ മതി. ബാക്ക് നെക്ക് അത്രയൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വൃത്തികേടാകും. അപ്പോൾ 2 ഇഞ്ചൊക്കെ നോർമലി 2 ഇഞ്ചൊക്കെ മതിയാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റ് ഇതിൻ്റെ ഔട്ടർ ലൈനിൽ കൂടെ തന്നെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ബാക്കി സ്കേർട്ട് പോർഷൻ എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് റിഗാളിൻ്റെ ഭാഗം കട്ട് ചെയ്തു. അപ്പോൾ ഇതേ നമ്മളെ കട്ടിങ് പൂർത്തിയായി. നമ്മൾ നെക്കിൻ്റെ ഭാഗം നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഇത്രയാണ് നമ്മുടെ കട്ടിങ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തു. സെയിം അളവിൽ തന്നെ നമ്മൾ ബാക്ക് പീസും ഉണ്ടാകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിവിടെ ഒരു ടക്ക് കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. സാധാരണ കേസ് നമ്മൾ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വെക്കുമ്പോൾ കാണുമ്പോൾ ഒരു വൃത്തികേടാണ്. നിങ്ങൾ ഇനി നെറ്റൊക്കെ വെച്ച് മുമ്പിൽ ഫോൾഡിങ് ഡിസൈനൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ടക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സാധാ പ്ലെയിൻ ആയിട്ടാണ് ഡിസൈൻ കൊടുക്കുന്നത്. ഈ നമ്മളിവിടെ ടക്ക് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു ടക്ക് കൂടെ എങ്ങനെ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ ഒരു മടക്കിൽ നിന്ന് ഏകദേശം ഒരു 2.5 3 ഇഞ്ച് 2.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3 ഇഞ്ചൊക്കെ മാറിയിട്ട് നമ്മൾ 3 ഇഞ്ച് കൊടുക്കാം. അപ്പോൾ 3 ഇഞ്ച് മാറിയിട്ട് ഇതുപോലെ പോയിന്റ് മാർക്ക് ചെയ്യുക. കുറച്ച് മുകളിലേക്കായിട്ടൊരു 3 ഇഞ്ച് പോയിന്റ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇത്രയും ഭാഗത്താണ് നമ്മൾ ടക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 2.5 ഇഞ്ചൊക്കെ ഹൈറ്റ് മതിയാവും. 2.5 ഇഞ്ച് ഹൈറ്റിലേക്ക് ഏകദേശം 2.5 ഇഞ്ച് ഹൈറ്റ് മാർക്ക് ചെയ്യുക. അത്രയും ഭാഗത്താണ് നമ്മൾ ടക്ക് കൊടുക്കുന്നത്. ടക്ക് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുണിയുടെ ഭാഗം ഇങ്ങനെ ഇവിടെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെരിച്ചിട്ടൊന്ന് ചെറിയൊരു സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ കാണുമ്പോൾ നല്ലൊരു ഷേപ്പിലേക്ക് നിങ്ങൾ ഡ്രസ്സ് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കൊടുക്കുന്നത്. പണ്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചെരിച്ച് നമ്മൾ വരച്ച് കാണിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ ഇത് ഇത്രയും ചെരിച്ചിട്ടുണ്ടോ, ഇത്രയും ജസ്റ്റ് ഒന്ന് അടിഭാഗം കുറച്ചൊന്ന് ചെരിച്ചിട്ട് ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ ചെറിയൊരു ടക്ക് കൂടെ കൊടുക്കുക. അപ്പോൾ നല്ല ഷേപ്പിൽ നിങ്ങളെ ഡ്രസ്സ് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ വർക്കുകൾ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്കേർട്ട് പോർഷൻ കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ താഴോട്ടേക്കുള്ള സ്കേർട്ട് പോർഷൻ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇനി സ്കേർട്ട് പാർട്ട് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ തുണി അല്ലെങ്കിൽ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പം ബോട്ടം പാർട്ട് ചെയ്യുന്നത് ഒരു അംബ്രല്ല കട്ടൊക്കെ ഡിസൈനാണ് വരുന്നതെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 1.5 മീറ്റർ തുണിയിലൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ 2 മീറ്ററൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലപോലെ നല്ല ഈസി ആയിട്ട് വള്ളിയൊക്കെ കൊടുത്ത് എക്സ്ട്രാ വള്ളിയൊക്കെ കൊടുത്ത് ചെയ്ത് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. 2 മീറ്റർ തുണിയിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളോട് അംബ്രല്ല കട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നേരെ ഇതുപോലെ ഡയഗണലായിട്ട് മടക്കി കൊടുക്കുക. ഇങ്ങനെ ഡയഗണലായിട്ട് മടക്കിയിട്ട ശേഷം നമ്മൾ ഈ ഒരു ബോഡി പാർട്ടിൻ്റെ ഈ ഒരു അടിവശത്തെ അളവ് കണ്ടില്ലേ, നമുക്ക് ഈ ഒരു അടിവശത്തെ അളവ് എവിടെയാണോ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത് വെച്ചാൽ ആ ഒരു രീതിയിൽ നമുക്ക് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഉണ്ടോ ഈ ഒരു ബോഡി പാർട്ടിൻ്റെ അളവ് 8.5 ഇഞ്ച് കറക്റ്റ് കിട്ടുന്ന ആ ഒരു രീതിയിൽ നമ്മളിവിടെ കർവ് ഒന്ന് ആദ്യം മാർക്ക് ചെയ്തെടുക്കുക. അതിൽ നിന്ന് താഴോട്ടേക്കായിട്ട് നമ്മളിനി ഇറക്കമാണ് മാർക്ക് ചെയ്യുന്നത്. ഇറക്കം ഏകദേശം 16 ഇഞ്ചോളം നമുക്ക് ഇറക്കം വേണം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 16 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളിതുപോലെ അതേ കർവ് തന്നെ നമുക്ക് ഇങ്ങോട്ട് താഴോട്ടേക്കും ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ അംബ്രല്ല കട്ടാണെങ്കിൽ ചെയ്യുക. ഇനി സാധാരണ നോർമൽ ആണെങ്കിൽ ഇത് സാധാരണ നമുക്ക് 16 ഇഞ്ച് ഇറക്കം വരുന്ന തുണിയാണ് നമുക്ക് ആവശ്യം. അതേപോലെ നീളം എത്ര വേണമെന്ന് വെച്ചാൽ നീളം നമുക്ക് ഒരു 4 പീസ് മതിയാവും. കാരണം നമ്മൾ അത്രയും ഫോൾഡ് അധികം കൊടുക്കുന്നതനുസരിച്ച് നമ്മളെ തുണിയുടെ ലെങ്ത്ത് വരിക. ഇപ്പോൾ നോർമൽ കേസിനേക്കാളും നമുക്ക് കൂടുതൽ പ്ലീറ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തുണി വേണം, അല്ലാത്ത കേസിൽ കുറച്ച് തുണിയാലും മതി. ഓക്കെ, അപ്പോൾ നമ്മൾ 16 ഇഞ്ച് വീതിയിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. 16 ഇഞ്ച് വീതി വേണം, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് നീളം എത്ര വെച്ചാൽ നമ്മൾ പ്ലീറ്റ് ഇടുന്നതനുസരിച്ച് നീളം കൂടുതലായിട്ട് വേണ്ടി വരും. അതിനുശേഷം നമ്മളിതേ ബോഡി പാർട്ടിൻ്റെ അടിവശത്ത് വെച്ച് നമ്മളിതുപോലെ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത്രയും കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ വർക്ക് ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ നമ്മുടെ 3 ഇയർ ബേബിക്കുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് അറിഞ്ഞിരിക്കേണ്ട മെഷർമെൻറ്റും കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ട കാര്യമായിരുന്നു 3 ഇയർ ബേബിക്കുള്ള ഡ്രസ്സ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പം മനസ്സിലായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.